ഒരിക്കൽ ഉമർ റദി അസാനിവിന്റെ രീതിയിലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട് അദ്ദേഹം കയറി വന്നതൊരു പരാതി പറയാനാ എന്താ പരാതി തന്റെ ഭാര്യ ഒരു സ്വൈര്യം തരുന്നില്ല എന്തിനും അവൾ നെഗറ്റീവ് കണ്ട് സംസാരിക്കും അവൾ വല്ലാതെ എന്നോട് തർക്കുത്തരം പറയും എന്നെ ഗുണദോഷിക്കുന്ന രീതിയിൽ അവൾ എന്നോട് ദേഷ്യപ്പെടും ആ പരാതിയൊന്നും ഉമർ റബി അുവിനോട് പറയാം എന്ന് കരുതി ഉമർ റദി അസാനുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ കാണുന്നത് ഉമർ റബി അസാനുവിനെ ഭാര്യ അതേ രീതിയിൽ ശകാരിക്കുന്നു ഗുണദോഷിക്കുന്നു ഇത് കണ്ട സ്വഹാബിക്യുറുപ്പക്കാരൻ തിരിച്ചിറങ്ങി നടന്നു ഒരൽപം ദൂരത്തെത്തിയപ്പം ഉമർ ചോദിച്ചു അവിടെ നീ എന്തിനാ തേടി തന്നെ ഒന്നുമില്ല ഉമർ എങ്കിലും പറ എന്താ എന്താണ് എം താങ്കൾ വരാനുള്ള കാരണം അദ്ദേഹം തിരിച്ചു പറഞ്ഞു ഉമർ ഞാനൊരു പരാതി അവതരിപ്പിക്കാൻ വന്നതാണ് എന്റെ പരാതി ഇവിടെ വന്നപ്പോ അതേ പരാതിയാണ് താങ്കളും അനുഭവിക്കുന്നത് എന്ന് കണ്ടപ്പോ എനിക്ക് ആ പരാതി പറയാൻ തോന്നിയില്ല ഖിസ്രാ ചക്രവർത്തിമാരെ പോലും ഭയപ്പെടുന്ന സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണെന്ന് അവകാശപ്പെടുന്ന പിശാജ് പോലും ഒരു വഴിയിലേക്ക് വന്നാൽ ഉമറിനെ കണ്ടാൽ ഭയപ്പെടുമെന്ന് പറയുന്ന ആ ഉമറാവട്ടെ ഭാര്യയുടെ ആ വാക്കും കേട്ട് തലകുനിച്ചിരിക്കുന്നത് കണ്ടപ്പം എനിക്ക് ആ പരാതി പറയാൻ തോന്നിയിട്ടില്ല ഉമർ ഉമർ ഉമർന്നിയോടെ തിരിച്ചു പറഞ്ഞു സഹോദര നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തരുന്നില്ല എന്നല്ല നീ ചിന്തിക്കേണ്ടത് നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നീ ചിന്തിച്ചു തുടങ്ങണം നീ ഒരു വാപ്പയാകാൻ വേദന സഹിച്ചത് നിന്റെ ഭാര്യയാണ് നിനക്കൊരു കുടുംബം ഉണ്ടാക്കാൻ നിന്റെ കൂടെ പോകുന്നത് നിന്റെ ഭാര്യയാണ് നിനക്ക് വളമ്പാനും നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ മോഹങ്ങൾ അവസാനിപ്പിക്കാനും നിനക്ക് റബ്ബ് ഏറ്റെടുപ്പിച്ച് തന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ ആ റബ്ബിന്റെ മാർഗത്തിൽ നീ ഏറ്റെടുത്തതാണ് നിന്റെ പെണ്ണിനെ